എല്ലാവരും വന്നതിന് ഏഹ്, ഒരുപാട് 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 thanks. And നിങ്ങളുടെയൊക്കെ സ്നേഹം ആം, അറിയുന്നുണ്ട് ഞാൻ. Thank you so much. ഇന്നലെ മുതൽ ഒരുപാട് വിഷസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. So we both are equally happy, അല്ലേ?
Yes.
Yeah.
ഹാപ്പിയല്ലേ ചേച്ചി?
ഏതാ?
ഹാപ്പിയല്ലയോ?
ഏഹ്, വളരെ വളരെ ഹാപ്പിയാണ്. ഇച്ചിരി വയ്യ, കുറച്ച് ടയേർഡാണ്, അത്രേ ഉള്ളൂ.
Yeah. I'm very happy. I'm very happy.
ആ, എല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് thanks കേട്ടോ. പ്രത്യേകം എടുത്തു പറയാണ്, ഒരുപാട് ഒരുപാട് thanks. Okay,
എല്ലാവരും വന്നോ?
most of them, thank you, bye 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 bye. Most of them വന്നു. എനിക്ക് കൗണ്ട് എടുക്കാനുള്ള ഒരു ഇതിലല്ല, അപ്പോൾ മോസ്റ്റ് ഓഫ് ദം വന്നിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഇൻവൈറ്റ് ചെയ്തതൊക്കെ. ആ, ഞാൻ നാട്ടില് ഇപ്പൊ കല്യാണം കഴിക്കണതിന് ഒരു വൺ വീക്ക് മുമ്പ് മാത്രമാണ് എത്തിയത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പോയി ഇൻവൈറ്റ് ചെയ്യാൻ, വിളിച്ചു പറയാന്ന് പറയുന്നത് കുറച്ച് പേരെ സാധിച്ചു.
ദുബായിക്ക് എന്നാ?
ഇൻ സം ടൈം, അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും. ഏഹ് ശ്രീജു തിരിച്ച് ലണ്ടനിലേക്കാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
കോസ്റ്റ്യൂം അടിപൊളിയാണല്ലോ.
ഫിലിമ് ഫിലിമിന്റെ ഒക്കെ ഇനി അടുത്ത വർക്ക്?
സൂപ്പറായി.
ആ, ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
എന്തെങ്കിലും പറഞ്ഞ മൂന്ന് മിനിറ്റ് ആക്കണേ.
ഇപ്പൊ ഗോൾഡ് എഫ് എമ്മിലെ വർക്കാണ്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അപ്പൊ
ഹണിമൂൺ എവിടെ?
എനിക്ക് ലീവ് കുറവാ ബ്രോ.
മൂന്ന് മിനിറ്റ് ആക്കണേ.
ഞാൻ ഹണിമൂൺ പ്ലാൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ഹണിമൂൺ.
ലീവ് കമ്മിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഏഹ്, ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് ഇനി ലണ്ടനിൽ വേറെ റിസപ്ഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഒന്നില്ലെങ്കിൽ ആ വഴി എവിടെയെങ്കിലും പോകണം. ഓക്കെ, അതിനെല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങളൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ.
തീർച്ചയായും.
ലണ്ടനിലല്ലേ?
എന്തായാലും.
എന്തായാലും
Okay, thank you, thank you so much. Okay,
Sreeji bro, എന്തെങ്കിലും പറയാനുണ്ടോ?
I'm very happy, and I'm marrying a beautiful girl, and I'll keep her very happy and safe.
oh,
That's all I can do.
Okay, thank you.
thank you, thank you.
Thank you so much, guys. Thank you. Bye.
പിന്നെ മീര, മേക്കപ്പിന്റെ അത് പറഞ്ഞില്ല.
Makeup, hair എല്ലാം, എല്ലാ ഫംഗ്ഷനും ചെയ്തിട്ടുള്ളത് ആ, ഉണ്ണിയാണ്. ആ, ഇന്ന് ആ, സജിത്ത് ആൻഡ് സുജിത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റും ഉണ്ണിയും ആ, വിഷ്ണുവും കുമൽ എന്നാണ് ആ ഒരു ലേബിളിന്റെ പേര്. ആ, പിന്നെ യാ, ഈ ഇവന്റ് ചെയ്തിട്ടുള്ളത് pod M events.
Okay.
Photography Jixon, photography Jixon, lights on creations. കൃത്യസമയത്തിന് എന്തായാലും വന്നിരിക്കും ജിക്സൺ.
അതെന്തൊരു കുത്തി പറയണ പോലെ.
പോഡിയം ഇവന്റ്സ് പറഞ്ഞു ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം പറയണോ? Okay okay then, thank you, bye bye, have a good night. Thank you once again, keep supporting. പ്രാർത്ഥിക്കാം.